അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മംഗലാപുരം ഹരേക്കള പഞ്ചായത്തിലെ ദേരിക്കെട്ടെന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് Aboobacker Siddeeq ജാമിയ മസ്ജിദിൻ്റെ ഇന്ന് ജുമാ നിസ്കാരത്തിന് ഇവിടെ എത്തിയ ഒരു അപൂർവ കാഴ്ച നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. ഇവിടെ മഹത്തായ പള്ളിയിൽ തൈബ മദീന എന്ന് പറയപ്പെടുന്ന ദർസ് പതിനഞ്ചിലേറെ മുത്തഅല്ലിമീങ്ങൾ പഠിച്ചു വരുന്ന ഈ ദർസിലെ വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചു വരികയാണ്. അവർക്ക് വേണ്ടി സജ്ജീകരിക്കപ്പെട്ട പള്ളിയുടെ അണ്ടർഗ്രൗണ്ടിൽ നമുക്ക് കാഴ്ചകൾ കാണാം ഇൻഷാ അള്ളാഹ്. ഇന്ന് ജുമാ നിസ്കാരത്തിന് വേണ്ടി ഞാൻ പോയപ്പോൾ ഈ കാണുന്ന കാഴ്ച മക്കളുടെ ഇത് പള്ളിയാണ്. ഈ പള്ളിയിൽ മുത്തഅല്ലിമീങ്ങൾ വിദ്യാർത്ഥി പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ അവരുടെ വസ്ത്രങ്ങളും അതുപോലെ തന്നെ അവരുടെ ബാഗൊക്കെ കണ്ട് വല്ലാത്ത അത്ഭുതപ്പെട്ടു. ഇവിടെ കാര്യപ്പെട്ടവരോട് ഞാൻ ഇതിനെ അന്വേഷിക്കുന്നു. ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ മഹത്തായ ത്വയ്ബ മദീന പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഏകദേശം നിങ്ങൾക്ക് കാണാം ഇവിടെ ഈ പൊട്ടിയ ഭാഗം. അങ്ങനെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ കാണുന്ന സ്ഥലമാണ് ഈ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ അവർക്ക് വേണ്ടി സജ്ജീകരിച്ച് കൊടുത്തിട്ടുള്ള അവരുടെ വസ്ത്രങ്ങളും അവർക്ക് ബാക്കിയുള്ള എല്ലാ താമസം മൊത്തത്തിൽ താമസ സൗകര്യമെന്ന് പറയുന്ന രൂപത്തിൽ അവർക്ക് വേണ്ടി സജ്ജീകരിക്കപ്പെട്ട സ്ഥലമാണ്. ഇവിടെ മൊത്തം എന്നതിൻ്റെ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് പകർത്തി തരും. ഇന്നലെ വെള്ളം വന്നിരുന്നു ഇവിടെ ഫുള്ള്. ഇപ്പോൾ ഇപ്പോൾ ആ വെള്ളം ഒക്കെയും പോയി. ഈ കാണുന്ന ഈ പൊട്ടുകളിലാണ് നമുക്ക് വെള്ളം കയറി വരുന്നത്. ജനങ്ങൾക്ക് പറഞ്ഞാൽ അത്ഭുതകരമാണിത്, പക്ഷെ വിശ്വസിക്കാൻ വരെ പറ്റാത്ത സാഹചര്യമാണ്. പക്ഷേ ഇതാ ഈ കാണുന്ന ഈ സ്ഥലങ്ങൾ മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടി സജ്ജീകരിക്കപ്പെട്ട സ്ഥലമാണ്. മഴക്കാലത്ത് രണ്ട് മാസം രണ്ട് മാസം ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തിങ്ങി നിൽക്കും. അതിൻ്റെ വീഡിയോസൊക്കെ ഇൻഷാ അള്ളാഹ് ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെള്ളം വന്ന് കഷ്ടപ്പെട്ട് അവരുടെ സാധനങ്ങളൊക്കെ പറക്കിയെടുക്കുന്ന അവസ്ഥയാണ്. രാത്രി ഇപ്പോൾ താമസിക്കുന്നതൊക്കെ പള്ളിയിലാണെന്നാണ് ഇതിൻ്റെ ആളുകളൊക്കെ പറയുന്നത്. അവർ ഒരുപാട് കഷ്ടപ്പെട്ടു ഇതിനെന്തെങ്കിലും പരിഹാരം നടത്തണമെന്ന്, പക്ഷെ സാധിച്ചില്ല. ഇപ്പോൾ രണ്ട് വർഷങ്ങളായി വെള്ളം കൂടി കൂടി വരുന്നു എന്നാണ് ഇവർ നമ്മോട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇതിൽ നിന്നൊന്ന് ഇവർക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങളൊക്കെ സഹകരിക്കണം. പ്രത്യേകിച്ച് ഇവർക്ക് താഴെ ഒന്നും ചെയ്യാൻ പറ്റാത്തപ്പോൾ മുകളിലേക്കാണ് അവർ ഇപ്പോൾ സൗകര്യം ഒരുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കണ്ടപ്പോൾ അൽഹംദുലില്ലാ അവർ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് അവരുടെ ആവശ്യം. മുകളിൽ സീറ്റ് പന്തള പൂർത്തിയാവണം, തേപ്പ് പൂർത്തിയാവണം, ജനൽ പൂർത്തിയാവണം, സീറ്റ് അത് അടിയിൽ ചൂടാവാതിരിക്കാൻ അവിടെ തെർമോകോളിൻ്റെ സൗകര്യപ്പെടുത്തണം, ടൈൽസ് സൗകര്യപ്പെടുത്തണം. ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ആ ഒരു പത്ത് ലക്ഷം ചെറിയ പൈസയാണ്. നിങ്ങളൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് നൂറോ ഇരുന്നൂറോ ആയിരമോ അഞ്ഞൂറോ നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങളൊക്കെ, ഞാനിവിടെ അബൂബക്കർ സിദ്ദീഖ് ജാമിഅ മസ്ജിദ് എന്ന പള്ളി പള്ളിയുടെ ക്യു ആർ കോഡും അത് ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്യാൻ പറ്റാത്തവർ ഇവിടെ ഇതിനെ ബന്ധപ്പെട്ട ആളുകളുടെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയിലൂടെ അയക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. മറക്കരുത്, ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക, ഈ വിദ്യാർത്ഥികളെ സഹായിക്കുക, ഈ പള്ളിയെ സ്നേഹിക്കുക. അള്ളാഹു കബൂലാക്കട്ടെ.